മുട്ടിയിട്ടതും ഏറുകൊണ്ടതുമെല്ലാം ടീമിനായി മാത്രമായിരുന്നു. എന്റെ ചോര വീണാലും ഞാൻ എന്റെ രാജ്യത്തിനായി പോരടിക്കുമെന്ന് പറഞ്ഞ പേര്. ക്ഷമ, സമാധാനം, കൃത്യത, ആത്മവിശ്വാസം ഇതെല്ലാം ചേർത്ത് വെച്ചൊരു പോരാളി. ബൗണ്ടറികൾക്ക് മാത്രമല്ല ഡോട്ട് ബോളുകൾക്കും കൈയടി നേടാൻ കഴിയുമെന്ന് തോന്നിപ്പിച്ച പുതുകാല ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പോരാളി. വമ്പൻ പോരുകളിൽ ഇന്ത്യൻ ടീമിനായി നങ്കൂരമിട്ട് കളിക്കാൻ ഒരു പേരുണ്ടായിരുന്നു, ചേതേശ്വർ പൂജാര. കോഹ്ലിക്കും രോഹിത്തിനും പിന്നാലെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ലോകത്ത് നിന്ന് പൂജാരയും പടിയിറങ്ങുകയാണ്. ഓസ്ട്രേലിയയിൽ പരമ്പര നേടിയപ്പോൾ ഇന്ത്യയുടെ നെടുംതൂണായവൻ. എന്റെ മനസ്സിൽ വന്നിട്ടുള്ള കുറച്ച് പുജാര ഇന്നിങ്സുകൾ പറയട്ടെ. ഇതൊക്കെ ഓസ്ട്രേലിയയായിട്ട് റിലേറ്റഡ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ളത് കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. 2021-ൽ ഓസ്ട്രേലിയക്കെതിരെ ബ്രിസ്ബനിൽ നെഞ്ചും കയ്യും വിരിച്ച് 328 റൺസ് ചേസിൽ 211 ബോളിൽ നേടിയ 56 റൺസ്. ഓസ്ട്രേലിയക്കെതിരെ തന്നെ അഡ്ലൈഡിൽ 2018-ൽ നേടിയ 123 റൺസ്. ഇന്ത്യക്ക് ചരിത്ര വിജയം നേടാൻ സഹായിച്ച പോരാട്ടം. വീണ്ടും ഓസ്ട്രേലിയയിലേക്ക് പോവാണ്. 2021 സിഡ്നിയിലും പരിക്കുകളിലും ഇന്ത്യ നടത്തിയ പോരാട്ടം. പുജാരയും അശ്വിനും വിഹാരിയും പന്തും തുടങ്ങിയവരുടെ വമ്പൻ പോര്. ആ പോരിൽ 205 ബോളുകളിൽ 77 റൺസാണ് രണ്ടാം ഇന്നിങ്സിൽ പുജാര നേടിയിട്ടുള്ളത്. അതുപോലെ ആദ്യത്തെ ഇന്നിങ്സിലെ 176 ബോളുകളിൽ 50 റൺസ്. ഇതിലൊന്നും ഒതുങ്ങുന്നതല്ല പുജാരയുടെ ചേർത്ത് നിൽപ്പുകളും പോരാട്ടങ്ങളും ഒന്നും. 103 ടെസ്റ്റുകളിൽ നിന്നായിട്ട് 7195 റൺസ്, 19 സെഞ്ചുറികൾ, 35 ഹാഫ് സെഞ്ചുറികൾ. വിജയത്തിനായി പോരടിച്ച സമാധാനത്തിന്റെ ചേതേശ്വർ പൂജാര. ഹാപ്പി ഫെയർവെൽ പൂജാര. നിങ്ങളെപ്പോലൊരാൾ ഇനി പാടാണ്. പൂജാരയുടെ ഏറ്റവും ഫേവറേറ്റ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഇന്നിങ്സുകൾ ഏതൊക്കെയാണ്? കമന്റ് ബോക്സിൽ പറയണേ.